SREENIVASAN sir, ഈ യുക്രൈനിൽ അദ്ദേഹം സന്ദർശിച്ചതും ഈ ആലിംഗനവും ഒക്കെ സിംബോളിക്കാണ്. അതല്ലെങ്കിൽ ഈ ഒറ്റ സന്ദർശനം കൊണ്ട് വെടിനിർത്തൽ അല്ലെങ്കിൽ യുദ്ധം അവസാനിപ്പിക്കൽ അതൊന്നും പ്രതീക്ഷിക്കാവുന്നതല്ല, അതൊന്നും പ്രായോഗികവുമല്ല. അതേസമയം തന്നെ യൂറോപ്പിലെ രണ്ട് നിർണായക ഭാഗങ്ങളിലേക്ക്, പോളണ്ടിലേക്കും യുക്രൈനിലേക്കും ഭാരതത്തിൻ്റെ പ്രധാനമന്ത്രി കടന്നു ചെല്ലുമ്പോൾ കീവിൽ എത്തുന്ന പ്രധാനമന്ത്രി 45 വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം 1979 ശ്രീ മൊറാർജി ദേശായിക്ക് ശേഷം അവിടെ എത്തുന്ന ആദ്യത്തെ പ്രധാനമന്ത്രിയാണ്. ഈ യൂറോപ്പിലെ തന്നെ സമവാക്യങ്ങൾ മാറി മറിഞ്ഞു എന്നുള്ളത് ഏറ്റവും നന്നായി അറിയാവുന്നത് അങ്ങേക്ക് തന്നെയാണ്. കാരണം ഈ കോൾഡ് വാറിന് ശേഷം, ശീതയുദ്ധകാലത്തിന് ശേഷം വന്നിരിക്കുന്ന മാറ്റങ്ങൾ, അവിടുത്തെ ഇക്വേഷൻസ്, അവിടുത്തെ സമവാക്യങ്ങളൊക്കെ മാറി മറിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ആരാണ് യൂറോപ്പിൻ്റെ, സെൻട്രൽ യൂറോപ്പിൻ്റെ ആധിപത്യം ഏറ്റെടുക്കുക? ഈ കിഴക്കൻ യൂറോപ്പാണ് അവിടെ ആധിപത്യം സ്ഥാപിക്കുക. ഇത് രണ്ടും ആധിപത്യം സ്ഥാപിക്കുന്നവർ ലോകത്തിൻ്റെ ആധിപത്യം ഏറ്റെടുക്കുമ്പോൾ, ഇങ്ങനെ വളരെ സട്ടിലായിട്ടുള്ള പല ചോദ്യങ്ങളുണ്ട്. അപ്പോൾ പോളണ്ട് സന്ദർശനത്തിൻ്റെ ഒരു പശ്ചാത്തലം, അതിൻ്റെ പ്രാധാന്യം, അതുപോലെ തന്നെ പോളണ്ടിൽ നിന്ന് നമുക്ക് കിട്ടിയ ഒരു പ്രതികരണം, അവരുടെ പല പ്രശ്നങ്ങൾക്കും പരിഹാരം കാണാനുള്ള ഒരു ഡെസ്റ്റിനേഷനായി അവർ ഭാരതത്തെ കാണുന്നു, ഡോക്ടർമാരുടെ അടക്കം ഉള്ള കുറവ് നികത്താൻ, അതുപോലെ അവിടെ ഒരു നിർണായക ശക്തിയായി, സ്വാധീനം ചെലുത്തുന്ന ശക്തിയായി മാറാൻ ഭാരതത്തിന് കഴിയുമോ? അതിനുള്ള ആദ്യ ചുവടുവയ്പായി ഈ സന്ദർശനത്തെ കാണാൻ കഴിയുമോ?
അതിന് വളരെ പലതരം വശങ്ങളുമുണ്ടല്ലോ. നമ്മുടെ ബയലാറ്ററൽ സഹകരണം ഇന്ത്യയുമായിട്ട് പോളണ്ടുമായിട്ടൊക്കെ ഉള്ളത് പണ്ടേ നടക്കുന്നതാണ്, ഇപ്പോഴും തുടർന്നു കൊണ്ടേയിരിക്കുന്നു. അപ്പോൾ ചില മാറ്റങ്ങളൊക്കെ വരുന്നുണ്ടായിരിക്കാം, പക്ഷേ അതൊക്കെ ബയലാറ്ററൽ റിലേഷൻസാണ്. അതിൽ ഇത് വലിയ ഒരു പ്രത്യേകത ഇതിലില്ല. നമുക്ക് താല്പര്യമുള്ള കാര്യങ്ങൾ സാമ്പത്തികമായിട്ടായാലും മറ്റു തരത്തിലായാലും പോളണ്ടുമായിട്ടുള്ള ബന്ധങ്ങളൊക്കെ സ്ഥാപിക്കുക എന്നുള്ളത് ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. പക്ഷേ അത് ഇദ്ദേഹത്തിൻ്റെ പ്രധാനമന്ത്രിയുടെ സന്ദർശനത്തിനോട് അത്ര ഈ അദ്ദേഹത്തിൻ്റെ മെയിൻ മിഷനോട് ഒരുപാടുള്ള അദ്ദേഹം പോളണ്ടിൽ കൂടെ യാത്ര ചെയ്യാനുള്ള സൗകര്യം കൊണ്ട് എല്ലാ ഫോറിൻ വിസിറ്റേഴ്സും ഹെഡ്സ് ഓഫ് സ്റ്റേറ്റൊക്കെ പോളണ്ടിൽ നിന്ന് ട്രെയിനിലാണ് കീവിലേക്ക് പോയിക്കൊണ്ടിരുന്നത്. അപ്പോൾ അതൊരു പ്രധാനപ്പെട്ട കാര്യമായിരുന്നു ഒരു അദ്ദേഹത്തിൻ്റെ യാത്രയ്ക്ക് അത് സഹായകരമായിരുന്നു. അപ്പോൾ പോളണ്ടുമായിട്ടുള്ള ബന്ധവും നമുക്ക് നല്ല ദൃഢമായ ബന്ധമാണ്. അത് കൂടെ ഒന്ന് ഉറപ്പിക്കാൻ വേണ്ടിയാണ് അദ്ദേഹം അവിടെ പോയതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പക്ഷേ അദ്ദേഹത്തിൻ്റെ പ്രധാന ഉദ്ദേശം യുക്രൈനിൽ പോവുക, അദ്ദേഹം ചെയ്ത് കൊടുത്ത സന്ദേശം ഞങ്ങൾ ന്യൂട്രലല്ല, ഞങ്ങൾ സമാധാനത്തിൻ്റെ വശത്താണ് എന്നുള്ളൊരു സന്ദേശമാണ് അദ്ദേഹം ആദ്യം മുതലേ കൊടുത്തിരുന്നത്. ആദ്യം അദ്ദേഹം പുടിനോട് സംസാരിച്ചപ്പോഴും അതിന് വീണ്ടും ഇത്തവണ അദ്ദേഹം കണ്ടപ്പോഴും പബ്ലിക്കായിട്ട് തന്നെ അദ്ദേഹം വീണ്ടും വീണ്ടും പറയുകയുണ്ടായി, സമാധാനമാണ് നമ്മുടെ ലക്ഷ്യം, ഇതിൽ യുദ്ധത്തിൻ്റെ സമയമല്ല എന്നുള്ളൊരു മെസ്സേജാണ് അത് അദ്ദേഹം കൊടുത്തിരുന്നത്. അതിന് ഒരു റിയാക്ഷൻ നമുക്കുണ്ടായില്ല. കാരണം യുദ്ധത്തിൻ്റെ നടുവിലിരിക്കുമ്പോൾ ആരെങ്കിലും സമാധാനമാണെന്ന് പറയുമ്പോൾ അവർക്ക് വേറെ പലതും പറയാൻ കാണുമായിരിക്കും.
അപ്പോൾ അങ്ങനെ ചർച്ചകൾ നീണ്ടു പോവുകയായിരുന്നു. അപ്പോൾ ഇത് ഇപ്പോൾ 2 വർഷം കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ ഇത് ഇനിയും തുടർന്ന് കൊണ്ടുപോയാൽ ആ രണ്ട് രാജ്യങ്ങൾക്ക് മാത്രമല്ല പ്രശ്നം ഉണ്ടാക്കാൻ പോകുന്നത്, ലോകത്തിന് തന്നെ. വിശേഷിച്ചും നമ്മളിപ്പോൾ ഗ്ലോബൽ സൗത്ത് എന്ന് പറയുന്ന ഒരു വലിയ 142 രാജ്യങ്ങളുടെ വക്താവായി മാറിയിരിക്കുകയുമാണല്ലോ. അപ്പോൾ ആ ലെജിറ്റിമസി, ഇതിൻ്റെ എല്ലാം കൂടെ ഒരു നല്ല ചേർച്ച വന്നതുകൊണ്ടാണ് ഈ സന്ദർശനം നടന്നത്. ഒരു രണ്ടാഴ്ചയ്ക്ക് മുമ്പ് വരെ പലരും ഇന്ത്യയിലെ പല പഴയ നയതന്ത്ര പ്രതിനിധികളൊക്കെ ഇതിനെ എതിർത്തിരുന്നു. നമ്മളിപ്പോൾ അവിടെ പോകുന്നത് അമേരിക്കയുടെ നിർബന്ധം കൊണ്ടാണ്, അല്ലെങ്കിൽ അമേരിക്കയെ പ്രീണിപ്പിക്കാനാണ് എന്നൊക്കെ പബ്ലിക് ഡിസ്കഷൻ. സാധാരണ പ്രധാനമന്ത്രി പുറത്തു പോകുമ്പോൾ അതിന് മുമ്പ് പബ്ലിക് ഡിസ്കഷൻ ഉണ്ടാകാറില്ല. ഇത്തവണ പലതരത്തിൽ നിന്നും ഇത് പോകരുതെന്നും പോകണമെന്നുള്ള അഭിപ്രായങ്ങൾ മീഡിയയിൽ ധാരാളം ഉണ്ടായിക്കൊണ്ടിരുന്നു. പക്ഷേ അവർക്കൊന്നും അറിയാത്ത പല കാര്യങ്ങളും പ്രധാനമന്ത്രിക്ക് അറിയാമെന്നുള്ളത് കൊണ്ടാണ് അദ്ദേഹം ഇക്കാര്യത്തിൽ ഒരു ശക്തമായ ഒരു ബോൾഡായിട്ടുള്ള ഒരു സ്റ്റെപ്പ് തന്നെ എടുത്തത്. അതിൻ്റെ പരിണത ഫലങ്ങൾ എന്താണെന്ന് നമ്മളിനി വരാൻ പോകുമ്പോഴേ അറിയുകയുള്ളൂ. പക്ഷേ ഒരു സന്ദർശനം, ഈ സമയത്തുള്ള ഒരു സന്ദർശനം എന്ന നിലയിൽ അത് വളരെ വിജയകരമായിരുന്നു. വളരെ പല കാര്യങ്ങളിലും ഇന്ത്യക്കും യുക്രൈനും സഹകരിക്കാനുള്ള സാധ്യതകളുണ്ട്. ഹ്യൂമാനിറ്റേറിയൻ അസിസ്റ്റൻസ് ഉണ്ട്, കൾച്ചറൽ റിലേഷൻസ് ഉണ്ട്, നമ്മുടെ വിദ്യാർത്ഥികൾ അവിടെയുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടിയുള്ള ഒരു ചർച്ചയാണ് നടന്നത്. പക്ഷേ യുദ്ധം അവസാനിച്ചാലായിരിക്കും, അല്ലെങ്കിൽ യുദ്ധം അവസാനത്തിലേക്കുള്ളൊരു മാറ്റം ഇത് സൃഷ്ടിച്ചാലായിരിക്കും ഇതിൻ്റെ വിജയം എന്താണെന്ന് ലോകം അംഗീകരിക്കുക. പക്ഷെ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ചെയ്യേണ്ടത് ചെയ്തു എന്ന് മാത്രം ആണ് നമ്മൾ സന്തോഷിക്കാനുള്ളത്. എന്ത് സംഭവിക്കുന്നു എന്നുള്ളതിൽ പലതരത്തിലുള്ള കാര്യങ്ങളും പല രാജ്യങ്ങളും ഇൻവോൾവാണ്. പക്ഷേ അതിൻ്റെ ഒരു തുടക്കം കുറിച്ചാലായിരിക്കും ഒരുപക്ഷെ ഈ സന്ദർശനത്തിന് വിജയമായി ലോകം മുഴുവൻ കണക്കാക്കുക.